മാർച്ച് 20, 2024 തമിഴ്നാട്ടിലെ സേലം ഡിസ്ട്രിക്റ്റിലെ ഏക്കാട് എന്ന് പറയുന്ന സ്ഥലം. ഏക്കാട് എന്ന് പറയുന്നത് ഒരു മലയോര പ്രദേശമാണ്. ആ മലയോര പ്രദേശത്തിൽ പുലി, കാട്ടാന തുടങ്ങിയ ജീവികളെല്ലാം തന്നെ റോട്ടിൽ ഇറങ്ങാറുണ്ട്. സോ ഇത്തരത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ റോഡിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഏക്കാടിലെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് പെട്രോളിങ്ങിനായിട്ട് പോകുന്നു. പെട്രോളിങ്ങിന്റെ ഭാഗമായിട്ട് 40 പാലം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ ഓഫീസേഴ്സിന് വല്ലാത്തൊരു ദുർഗന്ധം ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അസഹനീയമായ ദുർഗന്ധം എവിടെ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് മണം ലഭിക്കുന്ന ഭാഗത്തേക്ക് കുറച്ചൊന്ന് മുന്നോട്ട് പോയി നോക്കിയപ്പോൾ സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഗന്ധം. കാട്ടുമൃഗങ്ങൾ വല്ലതും ചത്തു കിടക്കുന്നതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ദുർഗന്ധം അടിക്കുന്നത് എന്ന് അറിയാനായിട്ട് അവർ കുറച്ചുകൂടെ അടുത്ത് പോയി നോക്കി. വണ്ടിയിൽ നിന്നിറങ്ങി റോഡിന് സൈഡിലൂടെ നടന്നുകൊണ്ട് അവർ നിരീക്ഷിക്കാനായി തുടങ്ങി. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഓഫീസേഴ്സ് ആ ഒരു കാഴ്ച കാണുന്നത്. ഏകദേശം ആ റോഡിന് 20 അടി താഴ്ചയിലായിട്ട് ഒരു ഭാഗം വല്ലാത്ത രീതിയിൽ ഡ്രൈ ആയിട്ടിരിക്കുന്നു, ഒരു കത്തിയ രീതിയിൽ. അതിന് തൊട്ടരികിലായിട്ട് ബ്ലൂ കളറിലുള്ള ഒരു വലിയ ഒരു ബാഗുമുണ്ട്. ബ്ലൂ കളറിലുള്ള ആ ബാഗിൽ നിന്ന് തന്നെയാണ് ഈ ദുർഗന്ധം വരുന്നതെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്തോ ഒരു സംശയം തോന്നിയ ആ ഓഫീസേഴ്സ് പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. സോ അങ്ങനെ പോലീസ് വന്ന ശേഷം അവർ രണ്ടുപേരും ആ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് ആ ബാഗിനടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അവരൊരു കാഴ്ച കണ്ടത്. ആ ബാഗിന് ചുറ്റും വലിയ രീതിയിലുള്ള ഒരു ഈച്ചകളുടെ കൂട്ടമുണ്ടായിരുന്നു. ഈച്ചകൾ ആ ബാഗിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുണ്ടായിരുന്നു. ബ്ലൂ ബാഗിനരികിൽ നിൽക്കുന്ന ഓഫീസർമാരിൽ ചില ആളുകൾ വൊമിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അത്രയും താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള ദുർഗന്ധമാണ് ആ ബാഗിൽ നിന്നും വരുന്നത്. എന്തായിരിക്കും അതിലെന്ന് അറിയാനായിട്ട് അതിൽ ഒരാൾ ആ ബാഗ് തുറന്നു നോക്കുന്നു. സത്യത്തിൽ അവിടെ നിൽക്കുന്ന എല്ലാവരും പകച്ചുപോയി. ചീഞ്ഞളിഞ്ഞ രീതിയിൽ ഒരു സ്ത്രീയുടെ ശവശരീരമായിരുന്നു ആ ബാഗിനകത്ത് ഉണ്ടായിരുന്നത്. ആ ശവശരീരത്തിൽ ഡ്രസ്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കൈയും കാലും എല്ലാം തന്നെ മടക്കി ഒടിച്ചു വെച്ച രീതിയിലാണ് ആ ഒരു ശവശരീരം ഉണ്ടായിരുന്നത്. അതുകൂടാതെ ആരാണത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ആ മുഖം വികൃതമായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസം തമിഴ്നാട്ടിലെ ഏക്കാടിൽ വെച്ച് നടന്ന ഷൂട്ട് കേസ് മർഡർ കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Welcome to Vishnu Lokam. 40 പാലം എന്ന് പറയുന്ന ആ സ്ഥലത്തിന് താഴെ നിന്നും ആ ബോഡി എടുത്തുകൊണ്ട് പോലീസുകാർ സേലം ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് അയക്കുകയാണ് ഓട്ടോപ്സി ചെയ്യാനായിട്ട്. ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഡെഡ് ബോഡിയെ കുറിച്ച് പറയുന്നത് 30 വയസ്സോളം വരുന്ന ഒരു സ്ത്രീയുടെ ശരീരമാണ് ഇതെന്നും മരണകാരണം തലയ്ക്കേറ്റ ഒരു ക്ഷതമാണെന്നും പറയുന്നുണ്ട്. കേസന്വേഷണം ആരംഭിച്ച പോലീസുകാർക്ക് വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് തന്നെ ആ പെൺകുട്ടിയുടെ മുഖം അറിയുന്നില്ല എന്ന് തന്നെയായിരുന്നു. അതെ, അത് നല്ല രീതിയിൽ ചീഞ്ഞളിഞ്ഞ രീതിയിലുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസുകാർ ആദ്യം ചെയ്തത് ഏക്കാട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിന്റെ പെർട്ടിക്കുലർ ചുറ്റളവിനുള്ളിൽ ഏതെങ്കിലും സ്ത്രീയുടെ മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കലാണ്. അൺഫോർച്ചുനേറ്റ്ലി ആ തരത്തിലുള്ള മിസ്സിംഗ് കേസുകൾ ഒന്നും തന്നെ ഏക്കാട് ഭാഗത്തു നിന്നും വന്നിട്ടില്ല. ഇനി എങ്ങനെ ഈ കേസ് മുന്നോട്ട് പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അവർക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടുന്നത്. അതെ, ആ ബ്ലൂ ബാഗ്. ആ ബാഗിൽ നിന്നും എന്തെങ്കിലും കാര്യമായിട്ടുള്ള തെളിവുകൾ ലഭിക്കുമെന്നത് ആ പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. ആ ഉദ്യോഗസ്ഥന്മാർ കരുതിയതുപോലെ അവർക്കൊരു പിടിവള്ളി ലഭിച്ചത് ആ ബാഗിൽ നിന്ന് തന്നെയാണ്. പോലീസുകാർ ആ ബ്ലൂ കളർ ബാഗ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ ബാഗിൽ ഒരു ബാർകോഡ് ഉണ്ടായിരുന്നു. സോ ആ ഒരു ബാർകോഡ് കൂടുതലായിട്ട് സ്കാൻ ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ കോയമ്പത്തൂരിലുള്ള ലുലു മാൾ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നുമാണ് ഈ ഒരു ബോക്സ് സെയിലായിരിക്കുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ നേരെ ലുലു മാളിലെത്തി. അവിടെ ചെന്ന് അന്വേഷിച്ച സമയത്ത് ആ കടയിലെ ആളുകളും പറയുന്നത് ഇവിടെ നിന്ന് തന്നെയാണ് ഇത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് എന്നാണ്. എങ്ങനെ ഇനി ഈ പർച്ചേസ് ചെയ്ത ആളെ എന്ന് കണ്ടുപിടിക്കുന്നു നോക്കുന്ന സമയത്ത് കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഏകദേശം 12ഓളം ഇതേപോലത്തുള്ള ബോക്സുകൾ സെയിലായിട്ടുണ്ട്. ആ പെർട്ടിക്കുലർ ഷൂട്ട് കേസ് മേടിച്ച ആ 12 ആളുകളുടെയും കോൺടാക്ട് നമ്പർ ആ ഷോപ്പിൽ നിന്നും പോലീസുകാർ കളക്ട് ചെയ്യുന്നു. അതിനുശേഷം ഓരോരുത്തരെയായിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. പോലീസുകാർ ആ 12 പേരെ വിളിച്ചതിലെ 10 പേര് ആ കോയമ്പത്തൂരിൽ തന്നെ താമസിക്കുന്നവരാണ്. ആ 10 പേരും പറഞ്ഞത് ഞങ്ങളുടെ കയ്യിലുള്ള ഷൂട്ട് കേസ് എല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിൽ തന്നെ ഭദ്രമായിട്ടുണ്ട് എന്നാണ്. 12 പേരിലെ 10 പേരുടെ ഡീറ്റെയിൽസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 11ാമത്തെ വ്യക്തി ആ ഷൂട്ട് കേസുമായിട്ട് ഫോറിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. 12ാമത്തെ വ്യക്തി നടരാജ് എന്ന് പറയുന്ന കസ്റ്റമർ എത്ര വിളിക്കുമ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്നാൽ കോൾ റിംഗ് ആവുന്നുണ്ട്. നടരാജ് എന്ന് പറയുന്ന വ്യക്തി ഏത് ദിവസമാണോ ഷൂട്ട് കേസ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് ആ ഷോപ്പിൽ പോയിട്ട് ആ ഷോപ്പിലെ CCTV ദൃശ്യങ്ങളെല്ലാം നല്ല രീതിയിൽ പരിശോധിക്കുന്നു. പോലീസുകാർക്ക് നടരാജ് ആരാണെന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യുന്നു. നടരാജിന്റെ ഫോൺ നമ്പർ ലൊക്കേഷൻ ട്രേസ് ചെയ്യാമെന്ന് വിചാരിച്ച പോലീസുകാർ ലൊക്കേഷൻ ട്രേസ് ചെയ്ത സമയത്ത് തിരുപ്പത്തൂർ ജോളാർപേട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് നടരാജ് കറന്റ്ലി ഉള്ളതായിട്ട് കാണിക്കുന്നത്. ഉടൻ തന്നെ പോലീസുകാർ ജോളാർപേട്ടയിൽ പോയി നടരാജിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അന്വേഷിക്കുന്നു. അതേ ദിവസം തന്നെ ഏക്കാട് VAO Mohanraj എന്ന് പറയുന്ന വ്യക്തി ഏക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. ആ VAO police സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: നടരാജ് അതുപോലെ തന്നെ കനിവഴകൻ എന്ന് പറയുന്ന രണ്ടു പേര് നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്ന ഷൂട്ട് കേസ് മർഡർ കേസുമായി ബന്ധപ്പെട്ടിട്ട് കുറ്റസമ്മതം നടത്തിയിട്ട് എൻ്റെ അരികിലുണ്ട്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ പോലീസുകാർ ഉടൻ തന്നെ അവിടെ പോയി ആ പ്രതികളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. പോലീസുകാർ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞു തുടങ്ങി. അവർ പറഞ്ഞ ആ സംഭവ സത്യങ്ങൾ ഇതാണ്. തിരുപ്പത്തൂരിലെ പറവൈക്കോട്ടെ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന 32 വയസ്സുള്ള വ്യക്തിയാണ് നടരാജ്. അയാൾക്ക് കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളുമുണ്ട്. ഖത്തറിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്തു വന്ന നടരാജന് അതേ കമ്പനിയിൽ തന്നെ കമ്പ്യൂട്ടർ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന 33 വയസ്സുള്ള സുബ്ബലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്നു. തേനി മുത്തുലപുരം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന സുബ്ബലക്ഷ്മിക്കും കല്യാണം കഴിഞ്ഞ് കുട്ടികളുമുണ്ട്. എന്നാൽ സുബ്ബലക്ഷ്മി ഭർത്താവിന്റെ കൂടെ ഒത്തുപോവാൻ പറ്റാതെ ഡിവോഴ്സ് ആയിട്ടുമുണ്ട്. തന്റെ 2 മക്കളെയും വീട്ടിൽ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് സുബ്ബലക്ഷ്മി ഖത്തറിൽ ജോലിക്ക് വന്നിരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ ഖത്തറിൽ വെച്ച് കണ്ടുമുട്ടിയ രണ്ടുപേരും തമിഴ്നാട്ടിൽ നിന്നും വന്നതാണ് എന്നൊരു കോമൺ ഫാക്ട് കൊണ്ടാണ് രണ്ടുപേരും പരിചയപ്പെടാൻ ആരംഭിച്ചത്. ആദ്യം ചെറിയ രീതിയിലൊക്കെ സംസാരം ആരംഭിച്ച അവസാനം വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബന്ധത്തിലേക്ക് അവർ രണ്ടുപേരും എത്തിച്ചേരുകയായിരുന്നു. നടരാജന് നാട്ടിൽ ഒരു ഭാര്യയും കുട്ടികളും ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സുബ്ബലക്ഷ്മി അയാളെ സ്നേഹിച്ചതും. സ്നേഹിക്കുക മാത്രമല്ല, അവർ തനിച്ച് ചില സ്ഥലങ്ങളിൽ കറങ്ങാൻ പോവുകയും ഒത്തൊരുമിച്ച് ജീവിക്കുകയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പല സ്ഥലങ്ങളിലും റൂം എടുക്കുകയും താമസിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെ കാര്യങ്ങൾ നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് 2023 ജൂണിൽ രണ്ടുപേരും ഖത്തറിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. ഇവർ രണ്ടുപേരും ഇന്ത്യയിൽ എത്തിയ ശേഷം അവർ രണ്ടുപേരും അവരുടെ സ്വന്തം വീടുകളിലേക്ക് പോയി. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും ഖത്തറിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീട്ടിൽ നിന്നിറങ്ങുന്നു.
എന്നാൽ അവർ പോയത് ഖത്തറിലേക്കല്ല, മറിച്ച് കോയമ്പത്തൂരിലേക്കായിരുന്നു. കോയമ്പത്തൂരിലെ പീലിമേട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് രണ്ടുപേരും അവിടെ ജീവിക്കാൻ ആരംഭിച്ചു. ജീവിക്കാൻ ആരംഭിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അവിടെ തന്നെ ഒരു ജോലിയും കണ്ടുപിടിച്ച് ദിവസവും ജോലിക്ക് പോയിട്ട് വന്ന് അവർ തന്നെ സെപ്പറേറ്റ് ഒരു കുടുംബജീവിതം അവിടെ തുടങ്ങുകയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരുടെയും ഒരു സ്വകാര്യ നിമിഷം. നടരാജ് തൻ്റെ നെഞ്ചിൽ തൻ്റെ ഭാര്യയുടെ പേര്, അതായത് യഥാർത്ഥ ഭാര്യയുടെ പേര് പച്ച കുത്തിയിരിക്കുന്നത് സുബ്ബലക്ഷ്മി കാണുന്നു. നിങ്ങളുടെ ഭാര്യയായ രാജേശ്വരിയുടെ പേര് മാത്രമേ നിങ്ങൾ നെഞ്ചിൽ പച്ച കുത്തുകയുള്ളൂ, എൻ്റെ പേര് നിങ്ങൾക്ക് എന്താ പച്ചകുത്തിക്കൂടെ എന്ന രീതിയിലുള്ള ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഒരു ചോദ്യം അവരിൽ നിന്നും വരികയാണ്. സുബ്ബലക്ഷ്മി വളരെയധികം ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ നടരാജ് തൻ്റെ കയ്യിൽ സുബ്ബലക്ഷ്മിയുടെ പേര് പച്ച കുത്തുന്നു. അങ്ങനെ വീണ്ടും കുറച്ച് നാളുകൾ മുന്നോട്ട് പോയി. എന്തായാലും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നടരാജ് സുബ്ബലക്ഷ്മിയോട് പറയുകയാണ്, തൻ്റെ ഭാര്യയെയും മക്കളെയും ഞാനൊന്ന് നാട്ടിൽ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നും നടരാജ് യാത്രയാവുന്നു. ഈ പോകുന്ന വഴിക്കാണ് നടരാജ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, തൻ്റെ കയ്യിൽ സുബ്ബലക്ഷ്മിയുടെ പേര് പച്ച കുത്തിയിട്ടുണ്ട് എന്നത്. എങ്ങനെയെങ്കിലും ഇത് മായ്ക്കണം, മായ്ച്ചില്ലെങ്കിൽ വീട്ടിൽ ചെന്നാൽ ആരാണെന്ന് ചോദിക്കും, അതിനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാവും. സോ അത് ഭയന്ന നടരാജ് ഒരു ടാറ്റു സെന്ററിലെത്തി ആ എഴുതിയ കാര്യങ്ങൾ പൂർണ്ണമായും മായ്ക്കുന്നു. വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. തൻ്റെ വീട്ടിൽ നിന്നും ഖത്തറിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടരാജ് വീട്ടിൽ നിന്നും ഇറങ്ങി. നേരെ പോയത് പീലിമേട്ടിലുള്ള സുബ്ബലക്ഷ്മിയുടെ വീട്ടിലേക്കായിരുന്നു. ഫെബ്രുവരി 27-നാണ് നടരാജ് സുബ്ബലക്ഷ്മിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിൽ നിന്നും കണ്ട പാടെ സുബ്ബലക്ഷ്മി ആദ്യം ശ്രദ്ധിച്ചത് നടരാജിന്റെ കൈയിന്റെ ഭാഗമായിരുന്നു. തന്റെ പേര് പച്ചകുത്തിയത് മായ്ച്ച രീതിയിൽ കണ്ടപ്പോൾ സുബ്ബലക്ഷ്മിക്ക് ദേഷ്യം വന്നു. നല്ല രീതിയിൽ അവർ തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു വാക്ക് തർക്കമുണ്ടായി. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ എൻ്റെ പേര് നിങ്ങൾ മായ്ച്ചു കളഞ്ഞതെന്ന് സുബ്ബലക്ഷ്മി ചോദിക്കുന്നു. അതിന് മറുപടിയായിട്ട് നടരാജ് പറഞ്ഞത്, എൻ്റെ ഭാര്യ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് മായ്ച്ചത് എന്ന് അയാൾ പറഞ്ഞു. സുബ്ബലക്ഷ്മി അടുത്ത ചോദ്യം ചോദിച്ചു, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നുള്ളത് നിന്റെ ഭാര്യ അറിഞ്ഞാൽ നീ അപ്പോൾ എന്നെ വിട്ടു പോവില്ലേ എന്നത്. നടരാജ് മറുപടിയും പറഞ്ഞു, അങ്ങനെയൊന്നും ആവശ്യമില്ലാത്തത് പറയണ്ട, നിന്നെ വിട്ടൊന്നും ഞാൻ എങ്ങോട്ടും പോവില്ല, നീ വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിക്കണ്ട എന്ന്. സോ നടരാജിന് രണ്ടുപേരെയും മാറി മാറി ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ സുബ്ബലക്ഷ്മി ആവട്ടെ ഇത്തരത്തിൽ ഭാര്യയും മക്കളും ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും അയാളെ മാക്സിമം തന്നെ അരികിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയുമായിരുന്നു. സുബ്ബലക്ഷ്മി വീണ്ടും തുടങ്ങി, നിന്നെ എങ്ങനെയാണ് വിശ്വസിക്കുക, എൻ്റെ പേര് പോലും നിന്റെ ശരീരത്തിൽ വെക്കാൻ നിനക്ക് ഉറപ്പില്ല, അപ്പോൾ ജീവിത അവസാനം വരെ നീ എങ്ങനെ എൻ്റെ കൂടെ ജീവിക്കുമെന്ന് സുബ്ബലക്ഷ്മി ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ചോദിച്ചുകൊണ്ടേയിരുന്നു. സുബ്ബലക്ഷ്മിയുടെ ഈ ഒരു ചോദ്യത്തിന് കാര്യമായിട്ടുള്ള മറുപടി ഒന്നും തന്നെ നടരാജ് പറഞ്ഞില്ല. എന്നാൽ വീണ്ടും സുബ്ബലക്ഷ്മി വിട്ടില്ല. സുബ്ബലക്ഷ്മി വീണ്ടും ഓരോ ചോദ്യങ്ങൾ തുടങ്ങി. എൻ്റെ പേര് നിന്റെ വൈഫ് കാണുമെന്ന് പറഞ്ഞിട്ടല്ലേ നീ എൻ്റെ പേരും നിന്റെ ശരീരത്തിൽ നിന്നും മാച്ചത്, അപ്പോൾ നിന്റെ വൈഫിൻ്റെ പേര് ഞാൻ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് നീ നിന്റെ വൈഫിൻ്റെ പേര് നിന്റെ ശരീരത്തിൽ നിന്നും മാച്ചില്ല? ഓരോന്നോരോന്നോരോന്ന് സുബ്ബലക്ഷ്മി വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കാൻ തുടങ്ങി. സുബ്ബലക്ഷ്മിയുടെ ഈ ചോദ്യത്തിനുള്ള മറുപടി നടരാജ് പറഞ്ഞത് ഇപ്രകാരമാണ്: എനിക്കൊരു ഭാര്യയും കുട്ടികളും ഉള്ളതെല്ലാം തന്നെ നിനക്ക് വ്യക്തമായിട്ട് അറിയാം, എന്നിട്ടുമാണ് നമ്മൾ ഈ ബന്ധം തുടർന്ന് വന്നത്. അപ്പോൾ എന്തിനു വേണ്ടി ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് എൻ്റെ ശരീരത്തിൽ നിന്നും മായ്ക്കണമെന്ന് നടരാജ് തിരിച്ച് സുബ്ബലക്ഷ്മിയോട് പറഞ്ഞു. സുബ്ബലക്ഷ്മി വിടുന്ന ലക്ഷണമില്ല, വീണ്ടും തുടങ്ങി. നീ എൻ്റെ കൂടെ ജീവിക്കുന്നത് നിന്റെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നീ എൻ്റെ പേര് ഒരിക്കലും മാറ്റില്ല അല്ലേ? ഒരു വല്ലാത്ത ഭ്രാന്തമായ രീതിയിൽ സുബ്ബലക്ഷ്മി നടരാജനോട് പ്രതികരിക്കാനായി തുടങ്ങി. നമ്മൾ തമ്മിലുള്ള ബന്ധം ഞാൻ നിന്റെ ഭാര്യയെ അറിയിക്കാൻ പോവുകയാണ്, അപ്പോൾ നിന്റെ എല്ലാ പ്രശ്നവും തീരുമല്ലോ, എന്നെയും നീ നിന്റെ ഭാര്യയെ പോലെ തന്നെ അംഗീകരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സുബ്ബലക്ഷ്മി ആ വീട്ടിൽ നിന്നും ഇറങ്ങാനായിട്ട് ഭാവിക്കുന്നു. അത് ചെറിയ രീതിയിലുള്ള വാക്ക് തർക്കങ്ങൾക്കും ഉന്തലിനും തള്ളലിനും എല്ലാം തന്നെ കാരണമാവുന്നുണ്ട്. അങ്ങനെ ആ ചെറിയ കയ്യാങ്കളിയിൽ തുടങ്ങി അതിൻ്റെ ഒരു ഘട്ടം എത്തിയ സമയത്ത് നടരാജ് തൻ്റെ കയ്യിലുള്ള ഒരു ഇരുമ്പ് വടിയെടുത്ത് സുബ്ബലക്ഷ്മിയുടെ തലയ്ക്ക് ആഞ്ഞടിക്കുന്നു. ആ അടി കൊണ്ട പാടെ സുബ്ബലക്ഷ്മി അപ്പോൾ തന്നെ ബോധം കെട്ട് വീഴുകയായിരുന്നു. സോ ആ ഒരു ദേഷ്യത്തിൽ നടരാജ് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ആ സമയത്ത് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു വന്ന നടരാജ് കണ്ട കാഴ്ച ആ നിലത്ത് അതേ കിടപ്പിൽ തന്നെ കിടക്കുന്ന സുബ്ബലക്ഷ്മിയാണ്. മാത്രമല്ലാതെ തലയിൽ നിന്നും ബ്ലഡ് നല്ല രീതിയിൽ ആ റൂം എല്ലാവിടെയും എത്തിയിട്ടുമുണ്ട്. ഇനി എന്താണ് ചെയ്യുക എന്ന് നടരാജ് വല്ലാതെ ഭയപ്പെടുന്നു. അങ്ങനെ എന്താണ് ഒരു പോംവഴി, എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് കോയമ്പത്തൂരിൽ തന്നെ താമസിക്കുന്ന കനിവളവൻ എന്ന് പറയുന്ന തൻ്റെ റിലേറ്റീവിനെ കുറിച്ചിട്ട് നടരാജ് ആലോചിക്കുന്നത്. ഉടൻ തന്നെ കനിവളവനെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് നടരാജ് പറഞ്ഞു കൊടുത്തു, ഇന്നതെല്ലാം സംഭവിച്ചു എന്നെല്ലാം. കനിവളവൻ നേരെ അവരുടെ വീട്ടിലേക്കും എത്തി. നടരാജും കനിവളവനും ചേർന്നിട്ട് എന്താണ് ഈ ബോഡിയെ ചെയ്യുക എന്നത് പ്ലാൻ ചെയ്ത് തീരുമാനിക്കുന്നു. ആ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് അവർ രണ്ടുപേരും ലുലു മാളിൽ പോയിട്ട് ഇത്തരത്തിൽ ഒരു ബാഗ് പർച്ചേസ് ചെയ്യുകയും ഡ്രൈവർ വേണ്ടാതെയുള്ള ഒരു റെന്റ് കാർ അവർ എടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആ ഷൂട്ട് കേസ് ആ കാറിലിട്ട് യാത്ര തുടങ്ങുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ യാത്ര തുടങ്ങുന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്കും ഇത് എവിടെ കൊണ്ട് കളയണം എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. ആരും കാണാത്തൊരു സ്ഥലം എവിടെയാണ്, ആരും ശ്രദ്ധിക്കാത്തൊരു സ്ഥലം എവിടെയാണെന്ന് രണ്ടുപേരും ആലോചിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഒരുപാട് ദൂരം അവർ യാത്ര ചെയ്തു. ഇത്തരത്തിൽ ഈ യാത്രയിൽ അവർക്ക് ഒരു സ്ഥലവും കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നടരാജന് ആ ഓർമ്മ വന്നത്. നടരാജും ഭാര്യയും കുട്ടികളും കൂടിയിട്ട് ഏർക്കാട്ടിലേക്ക് ഒരു ടൂർ പോയിട്ടുണ്ടായിരുന്നു. സോ ആ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ ആ ബോഡി ഡിസ്പോസ് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചു. മാർച്ച് 1-ാം തീയതി രാത്രിയിലാണ് അവർ ഏക്കാട് എത്തുന്നത്. ഏക്കാടിലെ 40 അടി പാലം എന്ന് പറയുന്ന ആ സ്ഥലത്ത് കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാറിന്റെ ലൈറ്റ് ഓഫാക്കുന്നു. ആരെങ്കിലും ഈ പരിസരത്തേക്ക് വരുന്നുണ്ടോ എന്ന് കുറച്ചു നേരം നോക്കി നിന്ന ശേഷം മനുഷ്യരും വാഹനമൊന്നും ഇല്ല എന്ന് ഉറപ്പ് തോന്നിയൊരു സമയത്ത് രണ്ടുപേരും വേഗം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഷൂട്ട് കേസ് എടുത്തിട്ട് ആ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ആ ഷൂട്ട് കേസ് വലിച്ചെറിയുന്നു. ഇനി ആരും തങ്ങളെ കണ്ടുപിടിക്കില്ല എന്ന വിശ്വാസത്തോടെ അവർ രണ്ടുപേരും ആ കാറിൽ നിന്ന് തിരിച്ചു മടങ്ങുന്നു. നടരാജ് പോയത് നേരെ തൻ്റെ യഥാർത്ഥ വൈഫിന്റെയും മക്കളുടെയും അടുത്തേക്കാണ്. അതുപോലെ തന്നെ കനിവളവൻ അയാളുടെ വീട്ടിലേക്കും പോയി. ഏകദേശം ഒരാഴ്ചയോളം നാട്ടിൽ താമസിച്ചിട്ട് നടരാജ് വീണ്ടും കോയമ്പത്തൂരിലേക്ക് എത്തി. ആ സുബ്ബലക്ഷ്മിയുടെ കൂടെ താമസിച്ച ആ വീടില്ലേ, അവിടേക്ക് തന്നെ. ആ വീട്ടിൽ കുറച്ചാഴ്ചകൾ താമസിച്ച് ഒന്നും സംഭവിക്കാത്ത പോലെ സാധാരണ പോലെ ജോലിക്ക് പോയി ആ വീട്ടിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളെല്ലാം തന്നെ നടരാജ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൻ്റെ ഫ്രണ്ടിൻ്റെ വീടായ ജോളാർപേട്ട് തിരുപ്പത്തൂരിലേക്ക് നടരാജ് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് നടരാജനൊരു കാര്യം മനസ്സിലായത്. പോലീസുകാർ തങ്ങളെ അന്വേഷിക്കുന്നുണ്ടെന്നും തങ്ങളെക്കുറിച്ച് പല ആളുകളോട് ചോദിച്ചതായിട്ടും നടരാജന് വിവരം ലഭിക്കുന്നു. എന്തായാലും വളരെ വേഗത്തിൽ തങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ പോവുകയാണെന്ന് നടരാജന് മനസ്സിലായി. ഉടൻ തന്നെ നടരാജ് കനിവളവനെ ഫോൺ ചെയ്തിട്ട്, ഇങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പോലീസുകാർ നമ്മളുടെ പുറകിൽ തന്നെയുണ്ട്, നമ്മൾക്കിനി എവിടെയും പോയി ഒളിക്കാൻ സാധ്യമല്ല, എന്തായാലും നമ്മളെ പിടിക്കും, അതിനേക്കാൾ നല്ലത് നമ്മൾ തന്നെ പോയിട്ട് കീഴടങ്ങുന്നതാണെന്ന് കനിവളവനോട് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു. അങ്ങനെയാണ് അവർ രണ്ടുപേരും പോയി കീഴടങ്ങുന്നത്. നടരാജും നടരാജന്റെ സുഹൃത്ത് കനിവളവനും പോലീസുകാരോട് കൺഫെഷൻ നടത്തുന്നതിൽ വളരെ വിചിത്രമായി തോന്നിയ ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ശരീരവുമായിട്ട്, ആ ഷൂട്ട് കേസുമായിട്ട് ഏകദേശം 3 ദിവസത്തോളം 600 കിലോമീറ്ററിൽ കൂടുതൽ അവർ ആ കാറിൽ യാത്ര ചെയ്തു എന്നതാണ്. പോലീസുകാരുടെ കൺവെട്ടിച്ചുകൊണ്ട് ചെക്കിങ്ങിലൊന്നും പെടാതെ. അങ്ങനെ അവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് ഇത്തരത്തിൽ നടരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു പ്രത്യേക തോന്നലിൽ അപ്പോഴുള്ള ദേഷ്യത്തിൽ ഞാൻ ചെയ്തു പോയതാണ്, ദയവ് ചെയ്ത് എനിക്ക് ജാമ്യം നൽകണം, ഞാനിതിൽ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന രീതിയിൽ ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കോടതിയിൽ വലിയ രീതിയിലുള്ളൊരു നാടകീയതയെല്ലാം തന്നെ നടരാജ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഈ കൊലപാതകത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ നടരാജ് പോലീസുകാർ നമ്മളെ അന്വേഷിക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും പെടും എന്ന് പറഞ്ഞുകൊണ്ട് കനിവളവനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, നമുക്കിനി കീഴടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ നടരാജ് ഇത്തരത്തിൽ കൊല ചെയ്ത സമയത്ത് ആദ്യമായിട്ട് തൻ്റെ റിലേറ്റീവിനെ വിളിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് അവനെ വിളിച്ചിട്ട് അവനെയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നതെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കനിവളവന് ഇത്തരത്തിൽ ശിക്ഷയൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. സോ അപ്പോൾ അത് ചെയ്യാതെ അവസാനം എല്ലാം പെടുമെന്നായ സമയത്ത് നമ്മൾ എന്തായാലും പെടുമെന്ന് കനിവളവനെ വിളിച്ച് പറയുന്നതിൽ എനിക്കെന്തോ അതൊരു കോമഡി ആയിട്ടാണ് തോന്നിയത്. സുഹൃത്താണെങ്കിലും റിലേറ്റീവ് ആണെങ്കിലും ഇതുപോലുള്ള ക്രിമിനൽ പ്രവർത്തികൾ ചെയ്തിട്ട് അവരെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്കും ഇതുപോലുള്ള ശിക്ഷകളെല്ലാം തന്നെ സ്വയം അനുഭവിക്കേണ്ടി വരും. നടരാജ് എന്ന് പറയുന്ന വ്യക്തി സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് അയാളുടെ ജീവിതം മാത്രമല്ല, അയാളുടെ വൈഫ്, കുട്ടികൾ, അതുപോലെ തന്നെ ഈ പറയുന്ന റിലേറ്റീവ്, ഇവരുടെ എല്ലാവരുടെയും ജീവിതവും നശിപ്പിച്ചിരിക്കുന്നു.